ആ അസ്സലാം.
അസ്സലാമു അലൈക്കും. നാസർ ഫൈസി ഉസ്താദ്, നിങ്ങൾ ഇന്നലെ ഒരു പ്രസംഗം കേട്ട് ഉസ്താദുമാരെ വളരെയധികം മോശമായിട്ട് ഈ ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഇത്ര മോശമാക്കി പറയേണ്ട ഒരു ആവശ്യമില്ല.
ആ പറയ്.
നിങ്ങളൊരു ഉസ്താദല്ലേ, നിങ്ങളൊരു അല്ല അങ്ങനെ ഒഴിവുണ്ടോ?
ആയിക്കോട്ടെ, നിങ്ങൾ ഒഴിവുള്ളപ്പോൾ വിളി, ഞാൻ തിരക്കിലാണ്.
നിങ്ങൾ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ, നിങ്ങളുടെ ചില സ്വന്തമായ ചില അജണ്ടകൾ നടപ്പാക്കുന്നത്, അതിന് ഏതറ്റം വരെ ക്ഷമിക്കേണ്ടി വന്നാലും ക്ഷമിക്കാൻ മാനേജ്മെന്റ് തയ്യാറായി നിൽക്കുമ്പോ അതിനപ്പുറത്തേക്ക് വീണ്ടും നിങ്ങൾ ഈ രീതിയിലേക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഇടപെടേണ്ട സമയത്ത് ഇടപെടാറായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ സദസ്സ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. അതുകൊണ്ട് നമ്മുടെ മദ്രസകൾ ഏതെങ്കിലും ആളുകളുടെ ചട്ടുകത്തിന് അനുകൂലമായി പ്രവർത്തിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇൽമ പഠിപ്പിക്കപ്പെടുന്ന ഉസ്താദുമാർ, ആ ഉസ്താദുമാർ നാട്ടിന്റെ നന്മക്ക് വേണ്ടിയുള്ളവരാവണം. അവർ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം. അവർ സമസ്തയെ ശക്തിപ്പെടുത്തുന്നവരാവണം. അവർ കമ്മ്യൂണിസത്തിന്റെ പാലം പണിയുന്നവരാവാൻ പാടില്ല. അവർ കമ്മ്യൂണിസത്തിന്റെ അനുകൂലമായി നിൽക്കുന്നവരാവാൻ പാടില്ല. അവർ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ സംഘശക്തിയായ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിന്റെ പാര വെക്കുന്നവരാവാൻ പാടില്ല. അവർ
ഉമറ ഉമറാക്കൾ എന്ന് പറയുന്നത് ഉമറാക്കൾ ലീഗിൽ മാത്രമേ ഉള്ളൂ എന്നും, അല്ലെങ്കിൽ പിന്നെ സമസ്തനെ സ്നേഹിക്കുന്ന ഉമറാക്കൾ മുഴുവനും ലീഗുകാരാണ്, അല്ലെങ്കിൽ അവര് ലീഗിന് കഴിഞ്ഞിട്ടേ സമസ്ത ഉള്ളൂ എന്നുള്ള ചിന്താഗതി തെറ്റിദ്ധാരണയാണ്. ഉമറാക്കൾ വേണം, ഉമറാക്കളും പിന്നെ ഉലമാക്കളോട് കൂടി ചേരുമ്പോഴേ അതിൻ്റെ രീതിയിലെത്തും. പക്ഷെ ഇവര് പറയുമ്പോൾ ഉമറാക്കളൊക്കെ ഉമറാക്കളൊക്കെ ഇവരെ ലീഗുകാരാണെന്നുള്ളൊരു ചിന്താഗതിയാണ്. അല്ലെ ലീഗിനെ സപ്പോർട്ട് ചെയ്യുമെന്നും സമസ്തനങ്ങ് എറിഞ്ഞാളൂ എന്നുള്ളൊരു വിശ്വാസം അവരിൽ ഉണ്ടായിട്ടാ. അതൊക്കെ പോയി, അതൊക്കെ കാലമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ മഹലിൽ തൊണ്ണൂറ് ശതമാനം പിന്നെ ലീഗിന് സപ്പോർട്ടില്ലാത്ത ഉമറാക്കളാ, സമസ്തനെ സ്നേഹിക്കുന്ന ഉമറാക്കളാ അതാ ഉള്ളത്. ആ ഉമറാക്കളാണ് സമസ്തക്ക് ഇനിയും താങ്ങും തണലും. പിന്നെ ഇവര് കുറച്ച് ഉമറാക്കളാണെന്ന് പറഞ്ഞ് ലീഗ് തലക്ക് പിടിച്ചിട്ട് പിരാന്തെടുത്ത് നടക്കുമ്പോലല്ല അതിൻ്റെ ഒന്നും അവസ്ഥ. ഏഹ് ഇവര് മാത്രമേ ഉള്ളൂ ലീഗിന്റെ പിന്നെ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ ഉമറാക്കൾ. ഉമർ മുസ്ലിം പിന്നെ ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ മുഴുവനും പിന്നെ ഈ ലീഗിന്റെ കയ്യെ കാണുന്നുള്ള തെറ്റിദ്ധാരണയാണ്. മുസ്ലിങ്ങൾ മുഴുവനും മുസ്ലിങ്ങളിൽ പത്തോ ഇരുപതോ ശതമാനമേ മുസ്ലിം ലീഗ് ആയിട്ടുള്ളൂ. അതിന്റെ ഉമറാക്കളെ അതിലുണ്ടാവും. ബാക്കി സമസ്തനെ സ്നേഹിക്കുന്ന ഒരുപാട് പല പാർട്ടികളിലും പാർട്ടി ഉള്ളവനും പാർട്ടി ഇല്ലാത്തവനും ഉമറാക്കളുണ്ട്. ആ ഉമറാക്കളാണ് സമസ്തക്ക് താങ്ങും തണലുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് പരീക്ഷാ ഫീസിന്റെ കൂടെ പിരിക്കുമ്പോ അൻപതോ നൂറോ കൂട്ടി പിരിച്ചാലും മുഅല്ലിമീങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോ ഉലം ഉമറാക്കളായ നിങ്ങൾ നിങ്ങളുടെ മദ്രസകളിൽ അതിനനുകൂലമായി എല്ലാ സൗകര്യം ചെയ്ത് ഞങ്ങളുടെ മക്കളെ പിടിച്ചോളൂ. ഇനി മെഹ്റാബിന് പിരിക്കണം, ക്ഷേമനിധി, മുഅല്ലിമീങ്ങളുടെ വിവാഹം, മക്കളുടെ വിവാഹം, മുഅല്ലിമീങ്ങളുടെ വീട് നിർമ്മാണം, മുഅല്ലിമീങ്ങളുടെ മറ്റു പല കാര്യങ്ങൾ നിർവഹിക്കാൻ മദ്രസ വെച്ചുകൊണ്ട് പണം പിരിക്കണം. ആയിക്കോട്ടെ, ഒന്നും ചോദ്യം ചെയ്യാതെ എല്ലാ പിന്തുണയും കൊടുക്കുന്നവർ.
ഇവരെ നെട്ടിച്ചൽ കേട്ടാ വിചാരിച്ചു ഇവരൊക്കെ വെറുതെ പൈസ തരികയാണ്. നല്ലോ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഏഹ് ഉസ്താദ്മാര് ഏഹ് തൊണ്ട കീറി പഠിപ്പിച്ചിട്ട് തന്നെയാണ് പൈസ കിട്ടണത്. അതും വളരെ തുച്ഛമായ ശമ്പളവും. നിങ്ങൾ ഈ സംവിധാനം മൊത്തം വാഫിനെ ഉദവിനെ ഏൽപ്പിച്ചോളി. ഈ കുത്തിത്തിരിപ്പിന്റെ ടീമാണല്ലോ വാഫികളും ഉദവികളും. ഓല് ഒരു സിസ്റ്റമാറ്റിക് ഇത് രീതി ആക്കുകയാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും ഓരോ കുട്ടിൻ്റെ രക്ഷിതാവ് പൈസ? മിനിമം നൂറ് റുപ്യ ഒരു മദ്രസ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ അത് അതുകൊണ്ട് മാത്രമാണോ മദ്രസ നിലനിന്ന് പോണത്? അല്ലല്ലോ. നാട്ടിൽ നിന്ന് പല ആൾക്കാരോട് പിരിച്ചിട്ടൊക്കെ തന്നെയല്ലേ ഓരോ മദ്രസ നിലനിന്ന് പോണത്. നിങ്ങൾ അവരെ ഏൽപ്പിക്കി, അവർ മിനിമം ഒരു അഞ്ഞൂറ് റുപ്യ പറയും, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യെങ്കിലും പറയും ഓരോ കുട്ടീൻ്റെ ഫീസ്. അങ്ങനെ നിങ്ങൾക്ക് ആരാ കിട്ടല്? നിങ്ങൾ നെട്ടിച്ചാലും കേട്ട വിചാരിക്കും ഈ ആളുകൾ നെട്ടിക്കുമ്പോൾ ഇവിടെ സുന്നി പ്രവർത്തകരൊക്കെ നെട്ടുന്നു. ഇവർ കുറച്ച് ആൾക്കാരുണ്ടാവും. ഇനിയിപ്പം മഹല്ല് കുറേ ആണ്ട് കിട്ടിയെന്ന് തന്നെ കൂട്ടിക്കോ. ഈ മഹല്ല് കുറെ കിട്ടി ഇവിടെ എന്താ കാട്ടുക? അല്ലെങ്കിൽ കുറേ മദ്രസ കൊണ്ട് കിട്ടിയെന്ന് നോക്കാം. പത്തായിരത്തി തൊള്ളായിരത്തിന് മേൽ മദ്രസ സമസ്തയൊക്കെ ഉണ്ട്. ഈ മദ്രസയിലൊക്കെ മൂല്യ നിൽക്കാൻ മൂല്യന്മാരെ ഇവർക്ക് കിട്ടുമോ? ഈ വാഫി കോളേജിൽ എത്ര കുട്ടികളുണ്ട്? വാഫികളാണെങ്കിൽ മദ്രസയിലും വേറെ നിൽക്കില്ല, പലരും നിൽക്കൂല, കുറഞ്ഞ ആൾക്കാരെ നിൽക്കുക. കാരണം അവർക്ക് തുച്ഛ ശമ്പളമാണ്, അവിടെ പോലെ കിട്ടൂല. ഉദവികളും അങ്ങനെ തന്നെ. പിന്നെ ആരാ കിട്ടുക? അപ്പൊ ഈ നെട്ടിച്ചലൊക്കെ വെറുതെയാണ്. പിന്നെ ആ പരിപാടിയിൽ വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. ഇവിടെ പോലാണ് ഈ ഈ കളിക്കണത്. ഇതിന്റെ പിന്നില് വളരെ കൃത്യമാണ് വാഫികളും ഉദവികളുണ്ട് മെയിനായിട്ട്. പിന്നെ ഈ കുറച്ച് ടീമും. അവരുടെ ലക്ഷ്യം ലീഗിനെ തമ്മിൽ സമസ്ത തമ്മിൽ തെറ്റിക്കുക, സമസ്തന്റെ പ്രവർത്തകന്മാർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുക, അതേപോലെ ഒരു കഷ്ണം രാഷ്ട്രീയ അടിമകളായി നിലനിൽക്കണം, അവരോട് കൂടെ ഇവരെ സംവിധാനങ്ങളെ ഉദവിയായാലും വാഫിയായാലും ഒക്കെ എന്ത് ചെയ്യണം, ചേർക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പുറത്താണ് ഇവർ നിൽക്കുന്നത്. ഏറ്റവും വലിയ ഭിന്നത ഉണ്ടാക്കാൻ ഇവരെ ശ്രമിക്കുന്നത്. ഒരു ഉപ്പ്യങ്ങൾ ദാറുൽഹുദ കൊടുത്തോ ഏ അവിടെ ഇപ്പം നിലവിൽ അവിടുത്തെ അവസ്ഥ അനുസരിച്ച് ഏ വിഭാഗീയ പ്രവർത്തനത്തിന് വേണ്ടി പല ആളുകളും ശ്രമിക്കുന്നതായി നമ്മൾ നമ്മൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടി വിവരിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും അതുപോലെ വാഫി പിന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ സംവിധാനമായി പോയി. ഉം അതിന് നമ്മൾ ഉസ്താദ്മാരെ അംഗീകരിക്കൂല. എങ്ങനെയാണെങ്കിലും ഫിത്ന നല്ലോണം തുടങ്ങുന്നുണ്ട്. ഉമ്മത്ത് മുന്നോട്ട് സമസ്ത സരണി, അതേപോലെ സേവ് മുസ്ലിം ഉമ്മ, ദാറുൽ ചില ഉസ്താദന്മാർ നിയന്ത്രിക്കുന്നുള്ള ഏഹ് വേൾഡ് സമസ്ത സർക്കിൾ പോലത്തെ ഗ്രൂപ്പുകൾ. ഈ കെ സി ഉദവി കുറ്റൂർ എന്ന് പറഞ്ഞൊരു ചങ്ങായിണ്ട്, മഹാശൈത്താൻ അത്. അവന് ചില ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്നുണ്ട്. അവർ വേറെ ഒരു അബ്ദുൽ ഖാദർ ഉദവി ഉണ്ടേനി, അയാളും. നമ്മൾ പറഞ്ഞല്ലോ ഒരു അഞ്ചിന്റെ കായ് കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ വിഭാഗീയതക്കാണ്. ഇത് പ്രധാനമായ ലക്ഷ്യം തങ്ങൾ കുടുംബത്തെയും സമസ്തയും തമ്മിൽ തെറ്റിക്കാനുള്ള ഐഡിയ ആണ്. അവരാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം കാരണം ഉസ്താദിന് കിട്ടേണ്ട കുറെ സ്ഥാനങ്ങളുണ്ടായിരുന്നു. അത് ഉസ്താദിന്റെ അയോഗ്യത കാരണത്താൽ വേറെയുള്ള ആളുകളിലേക്ക് നീ നീങ്ങിപ്പോയി. ഇപ്പോൾ വാക്കോട് ഉസ്താദിലേക്കൊക്കെ ഏ നീങ്ങിപ്പോയി. ആത്മാർത്ഥമുള്ള മുഖലീസിങ്ങളുടെ അടുത്തേക്ക് ചിലതൊക്കെ നീങ്ങിപ്പോവല്ലോ, അങ്ങനെ നീങ്ങിപ്പോയി. ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ട ചില ചെമ്മാട്ടത്ത് ചില മൂല്യന്മാരുണ്ടായിന്, അവർക്ക് ആ സ്ഥാനവും കിട്ടൂല എന്ന് ഉറപ്പായി. അപ്പൊ ഇനി എന്ത് ചെയ്യണം? ഏ ഫിത്ന ഉണ്ടാക്കണം. അതിനാണ് മുഷാവറത്തെ രഹസ്യങ്ങൾ ചോദിക്കുക, ചോദ്യോത്തരവും മറ്റും കാര്യങ്ങളൊക്കെ.